ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടത്തുന്ന പരിശോധനയിൽ തെന്നിന്ത്യൻ സൂപ്പർ താരം ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഡിഫൻഡർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. രാവിലെ മുതൽ ദുൽഖർ സൽമാന്റെ കൊച്ചി പനമ്പിള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും കസ്റ്റംസ് ആൻഡ് സെൻട്രൽ എക്സൈസ് സംഘം പരിശോധന നടത്തിയിരുന്നു. മമ്മൂട്ടിയുടെ എളംകുളത്തെ വീട്ടിലും സംഘം പരിശോധനയ്ക്കെത്തി. ഭൂട്ടാൻ സൈന്യത്തിന്റെ വാഹനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് കസ്റ്റംസ് പരിശോധന പുരോഗമിക്കുന്നത്. കൊച്ചിയിൽ ദുൽഖർ സൽമാന്റെ രണ്ടു വീടുകളിലും മമ്മൂട്ടിയുടെ വീട്ടിലും കസ്റ്റംസ് എത്തി. അമിത് ചക്കാലക്കലിന്റെ തൃശൂരിലെ വീട്ടിലാണ് പരിശോധന നടക്കുന്നത്. കോഴിക്കോട് തൊണ്ടയാട് റോഡ് വോയിസ് കാർ ഷോറൂമിലും മുക്കത്തുമാണ് കസ്റ്റംസ് പരിശോധന. കൊച്ചിയിൽ നടൻ മമ്മൂട്ടിയുടെയും മകനും നടനും നിർമ്മാതാവുമായ ദുൽഖറിന്റെയും വീടുകളിലായി മൂന്നിടത്താണ് കസ്റ്റംസ് പരിശോധന നടത്തിയത്. എളംകുളത്തെയും എളമക്കരയിലെയും ദുൽഖറിന്റെ വീട്ടിലും മമ്മൂട്ടിയുടെ പനമ്പിള്ളി നഗറിലെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. ഇതിൽ എളമക്കരയിലെ വീട്ടിൽ നടത്തിയ പരിശോധന അവസാനിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട് കസ്റ്റംസ് എത്തുമ്പോൾ പൂട്ടിക്കിടക്കുകയായിരുന്നു. നിലവിൽ ഹോം സ്റ്റേയായി വാടകയ്ക്ക് നൽകുന്ന വീടാണിത്. അതിനാൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് അകത്തു കയറാൻ സാധിച്ചില്ല. പിന്നീട് തൊട്ടടുത്തുള്ള മമ്മൂട്ടിയുടെ വാഹന ഗ്യാരേജിലെത്തി ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ പരിശോധിച്ചു. അഞ്ചു ജില്ലകളിലായി നടത്തിയ പരിശോധനയിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഭൂട്ടാനിൽ നിന്നെത്തിച്ച ഇരുപത് വാഹനങ്ങൾ കേരളത്തിൽ വിറ്റുവെന്നും ഇതിൽ പതിനൊന്നെണ്ണം കണ്ടെത്തിയെന്നുമാണ് കസ്റ്റംസ് അധികൃതർ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നും വാഹനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇടനിലക്കാരുടെ വീടുകളിലും പരിശോധന പുരോഗമിക്കുകയാണ്. ഓപ്പറേഷൻ സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്നതിനായി കസ്റ്റംസ് കമ്മീഷണർ വൈകുന്നേരം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമാ താരങ്ങൾക്കുൾപ്പെടെ നിരവധി ആളുകൾ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ചെത്തിയ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് അന്വേഷണം തുടങ്ങിയത്. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിന്റേജ് കാറ്റഗറിയിൽപ്പെടുന്നതുമായ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കസ്റ്റംസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കി തുടങ്ങുന്നത്. കേരളത്തിലെ ഏതാനും സിനിമാ താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും വ്യവസായികളും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ കസ്റ്റംസിന് വിവരം കിട്ടിയിരുന്നു. ഭൂട്ടാൻ ആർമിയും മറ്റും ഉപേക്ഷിച്ച വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് സൈന്യം ലേലം ചെയ്ത എസ് യു വികളും മറ്റും ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയും ഇവ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത ശേഷം ഉയർന്ന വിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കുകയുമായിരുന്നു.
ഭൂട്ടാനിൽ നിന്നും ഇറക്കുമതി തീരുവ നൽകാതെയാണ് ഏജന്റുമാർ വാഹനം കടത്തിയത്. മൂന്ന് ലക്ഷത്തിനും അഞ്ചു ലക്ഷത്തിനും ഇന്ത്യയിലേക്ക് എത്തിച്ച വാഹനം ഷിംല റൂറൽ എന്ന ആർ ടി ഒയ്ക്ക് കീഴിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്ത്യൻ വാഹനവുമായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാണ് ഇന്ത്യയിലെ വിൽപ്പന. എച്ച് പി അൻപത്തിരണ്ട് എന്ന രജിസ്ട്രേഷൻ നമ്പറിലാണ് വാഹനം രജിസ്റ്റർ ചെയ്യുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വാഹനം കേരളത്തിലെത്തിച്ച് പത്ത് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇത്തരത്തിൽ കൊള്ള ലാഭമാണ് ഓരോ വാഹന വിൽപ്പനയിലും ഇടനിലക്കാർ സമ്പാദിക്കുന്നത്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങൾ രാജ്യത്ത് പലയിടങ്ങളിലായി വിറ്റഴിച്ചുവെന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ അന്വേഷണമാണ് കസ്റ്റംസ് നടത്തിയത്. ശേഖരിക്കപ്പെട്ട വിവരങ്ങളിൽ നിന്നാണ് ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ വാഹനങ്ങൾ വാങ്ങിയ വിവരം കണ്ടെത്തിയത്.